വാക്യം വായിച്ചു കേൾക്കാം.
വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക.
എബ്രായ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യത്തിന്റെ ആരംഭത്തിനകത്ത് മുഴു ലോകത്തോടുമായി ദൈവകൃപയിൽ, പ്രാർത്ഥനയിൽ, വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ദൈവജനത്തോട് പറയുകയാ, യേശുവിനെ നോക്കുക എന്ന്. നമുക്കറിയാം, പ്രതീക്ഷയോടെ നമ്മൾ ഈ ലോകത്തിൽ പലരെയും നോക്കിയിട്ടുണ്ട്. ഏതെല്ലാം സമയത്ത് സഹായത്തിന് വേണ്ടി, സങ്കേതത്തിന് വേണ്ടി, ഒരു നല്ല വാക്ക് കേൾക്കേണ്ടതിന് പലരെയും നോക്കിയെങ്കിലും ആ സമയങ്ങളിലെല്ലാം പലപ്പോഴും നാം നിരാശിതരായിട്ടുണ്ട്, ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ട്. എബ്രായ ലേഖനത്തിനകത്ത് പരിശുദ്ധാത്മാവ് പറയുകയാണ്, വിശ്വാസ ജീവിതം തളർന്നു പോകാതിരിക്കേണ്ടതിന്, ക്രിസ്തീയ ജീവിതം താഴോട്ട് പോകാതിരിക്കേണ്ടതിന്, അനുദിനം അനുഗ്രഹത്തോടെ മുന്നേറേണ്ടതിന് യേശുവിനെ നോക്കുക എന്ന്. നമുക്കറിയാം, തിരുവചനത്തിനകത്ത് യേശുവിനെ നോക്കി അനുഗ്രഹം പ്രാപിച്ച അനേകം പേരുടെ ചരിത്രം എഴുതിയിട്ടുണ്ട്. സങ്കീർത്തനത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ സന്ധ്യയ്ക്ക് ഒരുപാട് പേരിലേക്ക് നോക്കി വേദനകൾ മാത്രം അനുഭവിച്ച് മനസ്സ് തകർന്ന് ഭാരത്തോടെയാണോ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നത്? ശിഷ്ടയായുസ് ദൈവത്തിങ്കലേക്ക് കണ്ണുകളെ ഉയർത്തുവാൻ, ദൈവത്തിൽ നിന്ന് അത്ഭുതങ്ങളെ പ്രാപിക്കുവാൻ, നന്മകളെ പ്രാപിക്കുവാൻ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? കൂടാരത്തിന്റെ മുൻപിലിരുന്ന അബ്രഹാമിനോട് പറഞ്ഞു, തല ഉയർത്തി നോക്കുക. ഈ വൈകുന്നേരം പ്രതികൂലങ്ങളിലേക്ക് നോക്കാതെ, പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ, പ്രതിസന്ധികളിലേക്ക് നോക്കാതെ, സകലത്തെയും പരിഹരിക്കുവാൻ കഴിയുന്ന, കൈക്ക് പിടിച്ച് മുൻപിലേക്ക് നയിക്കുവാൻ കഴിയുന്ന ദൈവത്തിങ്കലേക്ക് നോക്കാമോ? നിശ്ചയമായിട്ടും അത് വിടുതലിന്, നന്മയ്ക്ക്, അനുഗ്രഹത്തിന് കാരണമായി തീരും. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് താണുപോയ അനുഭവത്തിൽ, തോറ്റുപോയ അനുഭവത്തിൽ, ഇനി മുന്നേറാൻ കഴിയത്തില്ല എന്നുള്ള ഭാരത്തോടെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ നിശ്ചയമായും അവങ്കലേക്ക് നോക്കിയാൽ, ദൈവത്തിങ്കലേക്ക് കണ്ണുയർത്തിയാൽ ഒരു വിടുതലിന്, നന്മയ്ക്ക്, ഉയർച്ചയ്ക്ക് കാരണമായി തീരും. ഈ സന്ദേശം നിങ്ങളുടെ വിടുതലിന് കാരണമായി തീരട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഹാലലൂയ, സ്തോത്രം കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ഇന്ന് ഈ വൈകുന്നേര സമയം ഈ സന്ദേശം കേട്ട ഓരോ വ്യക്തികളെയും അവിടുത്തെ ബലമുള്ള കരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവെ, ഈ ദിവസം ഭാരങ്ങൾ പ്രയാസങ്ങളിലായി ആകുല ചിന്തയോടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെയും എൻ്റെ ദൈവം ആശ്വസിപ്പിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൂടി നടന്നാലും അതിനെ ജലാശയമാക്കി തീർക്കുന്ന സർവശക്തൻ ഇന്ന് ഓരോരുത്തരെയും സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യം അയക്കണമേ. അങ്ങയിലുള്ള വിശ്വാസത്തിൽ നിലനിന്ന് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനായ യേശുവിനെ നോക്കി പ്രത്യാശയോടെ ജീവിപ്പാൻ സഹായിക്കണമേ. ലോകത്തിലുള്ള പ്രഭുക്കന്മാരിലല്ല, ഓ കർത്താവേ, ബലവാന്മാരിലല്ല, സർവശക്തനായ അങ്ങയിൽ ആശ്രയം വെച്ചുകൊണ്ട് ധൈര്യത്തോടെ മുന്നേറുവാൻ ഓരോരുത്തരെയും സഹായിക്കണം. ബലമുള്ള കരങ്ങളിൽ സകലരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യം പകർന്ന് സമാധാനത്തോടെ ജീവിപ്പാൻ, സ്വസ്ഥതയോടെ ജീവിപ്പാൻ ഇന്ന് ഈ ദിവസം അവിടെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊന്നുകരങ്ങളിൽ സകലരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ,
ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.